എന്നിട്ട് അവിടെ ഒരു വാക്ക് പറയുന്നുണ്ട് ഇമാം ഗസാലി തങ്ങൾ. എന്താ വാക്കെന്നറിയോ? വൽ അവാമുൽ ഉസാത്ത് അസ്അദു ഹാലൻ മിനൽ ജുഹാൽ ബിത്വരീഖിദ്ദീൻ അൽ മുഅ്തഖിദീന അന്നഹും മിനൽ ഉലമാഇ. ഉലമാക്കളാണെന്ന് വിചാരിച്ച് നടക്കുന്ന പണ്ഡിതന്മാരെക്കാൾ എത്രയോ വിജയിച്ചവനാണ് തെമ്മാടികളായ സാധാരണക്കാർ. നാട്ടില് എല്ലാ അനാവശ്യത്തിലും കള്ളൊക്കെ കുടിച്ച് നടക്കുന്ന സാധാരണ ആളുകളില്ലേ, അവരാണ് ഞങ്ങൾ ഉലമാക്കളിൽപ്പെട്ടവനാണെന്ന് മേൽമ നടിച്ച് നടക്കുന്നവനേക്കാൾ എത്രയോ വിജയി എന്ന് ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഇമാം ഗസാലി തങ്ങൾ എഴുതുകയാണ്. കാരണം എന്താ? ലിഅന്നൽ അമിയൽ ആസിയ മുഅ്തരിഫും ബിതഖ്സീരിഹി. ഈ തെറ്റ് ചെയ്ത് നടക്കുന്ന സാധാരണക്കാരന്റെ മനസ്സിൽ എപ്പോഴും ഒരു ബോധമുണ്ടാവും, ഞാനൊരു പാപിയാണ്, ഞാൻ തെറ്റ് ചെയ്യുന്നവനാണ്. ഫയസ്തഗ്ഫിർ വയതൂബ്. അവനിങ്ങനെ അള്ളാഹിനോട് പൊറുക്കലിനെ തേടാനുള്ള അവസരം കാത്തു നിൽക്കായിരിക്കും. കിട്ടിയാൽ അവൻ ഖേദിച്ചു മടങ്ങും. വഹാദൽ ജാഹിൽ, ഇമാം ഗസാലി, ഈ വിവരദോഷി അല്ലാഹു അന്നഹു ആലിമുൻ, ആലിമാന്ന് കരുതി നടക്കുന്ന ഈ വിവരമില്ലാത്തവൻ, അവൻ ഒരിക്കലും ഫലാ യതൂബു വലാ യസ്തഗ്ഫിർ. ഓ, ഞാൻ ഉഷാറല്ലേ, ഞാനല്ലേ ഇവിടുത്തെ കാര്യപ്പെട്ട ആള്, ഞാനല്ലേ ഇവിടുത്തെ മുഷാവറ, ഞാനല്ലേ പുറത്താക്കുന്ന ആള്, ഞാനല്ലേ ഇവിടെ തീരുമാനിക്കുന്ന ആള്, 40 ആളുണ്ടായിട്ടെന്താ, ഞാനല്ലേ ഇവിടെ എല്ലാം, ഇതുമായി സുഖലായി നടക്കുകയാണ്. അവന്റെ കഥ, അവന് തൗബ പോലുമില്ല. ബല്ലാ യസാലു മുസ്തമിറൻ അലൈഹി ഇലൽ മൗതി. മരണം വരെ ഓന അഹങ്കാരത്തിൽ ജീവിച്ച് അങ്ങനെ തന്നെ മൗത്തെത്തും. അള്ളാഹു നമുക്ക് കാവൽ നൽകട്ടെ. നമ്മളൊക്കെ മശായിഖന്മാരെ ഓരം പറ്റി അവരെ റഹ്മത്ത് പ്രതീക്ഷിച്ച് അള്ളാഹു തആലയുടെ ഇഷ്ടപ്പെട്ട അടിമകളിൽ പെടാൻ വേണ്ടി ദ്വാരക്കുന്നവരും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരുമാണ്.